KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 29 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോൾഡ് സ്റ്റോറുകളിൽ സിഗരറ്റിന്റെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന നിരോധിക്കാനുള്ള ആവശ്യവുമായി സിവിൽ സൊസൈറ്റി സംഘടനകളും പാർലമെന്റ് അംഗങ്ങളും രംഗത്ത്. ബഹ്റൈൻ ആന്റി സ്മോക്കിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ നീക്കം പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ലൈസൻസുള്ള ഔട്ട്ലെറ്റുകളിൽ മാത്രമായി പരിമിതപ്പെടുത്താനും പൊതുജനങ്ങളുടെ പുകയില സമ്പർക്കം പരിമിതപ്പെടുത്താനും രാജ്യത്ത് പുകവലി നിരക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിടുന്നു. നിർദ്ദേശം പാർലമെന്റിനും ക്യാപിറ്റൽ ട്രസ്റ്റി ബോർഡിനും സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബഹ്റൈനിലെ ചെറുകിട ബിസിനസ് മേഖലയ്ക്ക് ഈ നിർദ്ദേശം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സ്ട്രാറ്റജിക് തിങ്കിംഗ് ബ്ലോക്ക് അംഗവും വ്യാപാരികളുടെ പ്രതിനിധിയുമായ MP doctor Mariam Al ദയിൻ മുന്നറിയിപ്പ് നൽകി. ഈ തീരുമാനവുമായി മുന്നോട്ട് പോയാൽ അത് കോൾഡ് സ്റ്റോറുകളെ ഇല്ലാതാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. വേനൽക്കാലത്ത് ഡെലിവറി ഡ്രൈവർമാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പിക്കുന്നതിനായി ബഹ്റൈനിലുടനീളം പുതിയ 12 എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ തൊഴിൽ മന്ത്രാലയം തുറന്നു. തലാബത്ത് ബഹ്റൈനുമായി സഹകരിച്ചാണ് ഈ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷിതമായ പാർക്കിംഗ് സൗകര്യം, തണുത്ത വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. നിരവധി ഡെലിവറി ഡ്രൈവർമാർ ഒത്തുചേരുന്ന തിരക്കേറിയ സ്ഥലങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് അവർക്ക് എളുപ്പത്തിൽ വിശ്രമിക്കാൻ സൗകര്യമൊരുക്കുന്നു. ഈ പുതിയ സംരംഭം ഡ്രൈവർമാർക്ക് കൂടുതൽ സുഖകരമായി ജോലി ചെയ്യാനും അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. Indian Community Welfare Association ICRF Bahrain വാർഷിക വേനൽക്കാല അവബോധ പരിപാടി തേഴ്സ് കൊഞ്ചേഴ്സ് 2025 രണ്ടാം ആഴ്ചയിലേക്ക് കടന്നു. കൊടുംചൂടിൽ സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുമായി ചേർന്ന് വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ ICRF Bahrain സൽമാനിയയിലെ മുഹമ്മദ് ജലാൽ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ വർക്ക് സൈറ്റിൽ വിതരണം ചെയ്തു. ഏകദേശം 150 തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള നെദൽ അബ്ദുല്ല അൽ അലവി, തൊഴിൽ മന്ത്രാലയത്തിൽ നിന്നുള്ള ഹസൻ അൽ അറാഡി, LMRAയിൽ നിന്നുള്ള ഫഹദ് അൽ ബിനാലി എന്നിവർ തൊഴിലാളികൾക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ച് സംസാരിച്ചു. വേനൽക്കാലത്ത് സ്വീകരിക്കേണ്ട ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് ഉപദേഷ്ടാവ് ICRF doctor Babu Ramachandran സംസാരിച്ചു. ചെയർമാൻ അഡ്വക്കേറ്റ് VK Thomas, joint സെക്രട്ടറിമാരായ ജവാദ് പാഷെ, സുരേഷ് ബാബു, വൈസ് ചെയർമാൻമാരായ പ്രകാശ് മോഹൻ, പങ്കജ് നെല്ലൂർ, ട്രഷറർ ഉദയ് ഷാൻബാഗ്, തേഴ്സ് കൊഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ ഫൈസൽ മടപ്പള്ളി, സിറാജ് ശിവകുമാർ, അജയ് കൃഷ്ണൻ, സുൽഫിക്കർ മോയ്സ്, കൽപ്പന പാട്ടിൽ, സാന്ദ്ര പാലണ്ണ, അൽത്തിയ ഡിസൂസ എന്നിവരും സേവന താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളും വിതരണത്തിൽ പങ്കുചേർന്നു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുദേവ ദർശനങ്ങളെയും കൃതികളെയും പറ്റി കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനും വേണ്ടി SNCS ആത്മീയ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച പ്രഭാഷണ പരമ്പരയുടെ രണ്ടാം ഭാഗം ബഹ്റൈനിലെ SNCS silver jubilee ഹാളിൽ വെച്ച് നടന്നു. പരിപാടിയിൽ അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി ഷൈൻ ചെല്ലപ്പൻ സ്വാഗതവും chairman Krishnakumar D, wellness secretary Omanakuttan എന്നിവർ ആശംസകളും നേർന്നു. നീതു പ്രസാദ്, ജയശ്രീ കൃഷ്ണകുമാർ എന്നിവർ ഗുരുദേവ ദർശനങ്ങളെ വിശദീകരിച്ച് പ്രഭാഷണം നടത്തി. അജിത പ്രകാശ് മുഖ്യ അവതാരികയായിരുന്നു. കൊല്ലം പ്രവാസി അസോസിയേഷൻ കലാസാഹിത്യ വിഭാഗമായ സൃഷ്ടിയുടെ മ്യൂസിക് വിഭാഗം അവതരിപ്പിക്കുന്ന പ്രതിമാസ പരിപാടി KPA സിംഫണിക്ക് KPA ഹാളിൽ വെച്ച് തുടക്കമായി. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം KPA president Anuj master നിർവഹിച്ചു. സൃഷ്ടി ജനറൽ കൺവീനർ ജഗത് കൃഷ്ണകുമാർ അധ്യക്ഷനായിരുന്നു. ഓറ ആർട്സ് സെന്റർ ചെയർമാൻ മനോജ് മയ്യന്നൂർ, പ്രശസ്ത ഗായികയും സ്റ്റാർ സിംഗർ ഫെയിം താരവുമായ പാർവതി മേനോൻ മുഖ്യാതിഥികളായും പങ്കെടുത്തു. KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal, secretary Rajeesh Pattayi, സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം എന്നിവർ ആശംസകൾ അറിയിച്ചു. സൃഷ്ടി സാഹിത്യ വിഭാഗം കൺവീനർ ബിനു ക്രിസ്റ്റി സ്വാഗതവും സിംഗേഴ്സ് കോർഡിനേറ്റർ ഷാഹിൻ മഞ്ഞപ്പാറ നന്ദിയും അർപ്പിച്ചു. സൃഷ്ടി ഡാൻസ് കൺവീനർ ബിജു ആർ പിള്ള സിംഫണിയിലെ ഗായകരെ പരിചയപ്പെടുത്തി. തുടർന്ന് നടന്ന സംഗീത പരിപാടിയിൽ സൃഷ്ടി അംഗങ്ങളായ റാഫി പരവൂർ, ഉഷാദ്, റൈഹാന, ആനി, ജെയിൻ, അർഫാൻ എന്നിവർ സംഗീത പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി. ഗായകരുടെ സമഗ്ര സാന്നിധ്യം പരിപാടിക്ക് സംഗീത മാധുര്യവും കലാവൈവിധ്യവും പകർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്തിന് സമീപമുള്ള കടൽത്തീരത്ത് നീന്താനിറങ്ങി തിരയിൽപ്പെട്ടുപോയ ആളെ ബഹ്റൈൻ കോസ്റ്റ് ഗാർഡ് പട്രോൾ സംഘം രക്ഷപ്പെടുത്തി. കോസ്റ്റ് ഗാർഡ് പട്രോൾ സംഘം ഡൈവ് ചെയ്യുന്നതിനിടെയായിരുന്നു സംഭവം. രക്ഷപ്പെടുത്തിയ വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തി. ഗലാലി ഏരിയയിലെ ഒരു വീടിന് തീപിടിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് സംഘം 6 പേരെ രക്ഷപ്പെടുത്തി. ആളപായമൊന്നും കൂടാതെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടന്നുവരികയാണെന്നും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സംഭവസ്ഥലത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
ബഹ്റൈൻ AKCC വിദ്യാഭ്യാസ രംഗത്തെ പ്രതിഭകൾക്ക് അവാർഡുകൾ നൽകി ആദരിച്ചു. നിരവധി സാമൂഹ്യ പ്രവർത്തകർ പങ്കെടുത്ത പരിപാടി ഇമ ഹെൽത്ത് സെന്റർ മാനേജിംഗ് ഡയറക്ടർ രഘു രാഘവൻ ഉദ്ഘാടനം ചെയ്തു. AKCC global സെക്രട്ടറിയും AKCC Bahrain പ്രസിഡന്റുമായ ചാൾസ് അലുക്ക അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പോളി വിധേയത്തിൽ, ട്രഷറർ ജിബി അലക്സ്, ഭാരവാഹികളായ രതീഷ് സെബാസ്റ്റ്യൻ, ജോജി കുര്യൻ, ജോൺ ആലപ്പാട്, അലക്സ് സക്കറിയ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ജീവൻ ചാക്കോ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ജാൻസൺ ദേവസി നന്ദിയും പറഞ്ഞു. നാളെ ബഹ്റൈനിൽ അതിശക്തമായ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. താപനില 46 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുവാനും ഈർപ്പം 75% എത്താനും സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത കുറയുന്നതിനാൽ ചൂട് കൂടുതലായി അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ജലാംശം നിലനിർത്താനും നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കാനും സുരക്ഷിതരായിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലും എടുക്കാനും കാലാവസ്ഥാ അധികൃതർ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മനാമയിൽ 44 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഉയർന്ന ചൂടായി രേഖപ്പെടുത്തിയത്.